Hi friends, welcome back to our channel. ഒരു ഇലാസ്റ്റിക് സ്ലീവ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാമെന്ന് ഓർത്താണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ മെറ്റീരിയലിനെ നമ്മൾ ഇതുപോലെ നാലായിട്ട് മടക്കിയിടുക. ഇതുപോലെ നാലായിട്ട് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് വിഡ്ത്ത് വേണ്ടതനുസരിച്ച് ഇതുപോലെ നാലായിട്ട് മടക്കിയിടുക. അതിനുശേഷം നമുക്ക് ലെങ്താണ് അടയാളപ്പെടുത്തേണ്ടത്. ഇതുപോലെ കറക്റ്റായിട്ട് നാലായിട്ട് മടക്കിയിട്ട് കൊടുത്തതിന് ശേഷം ലെങ്ത് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഫുൾ സ്ലീവാണ്, അന്നേരം അതിനനുസരിച്ച് ഫുൾ ലെങ്തിൽ നമ്മൾ ഇവിടെ ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കണം. ഒരു കിഡ്സിനാണ് നമ്മളിപ്പോൾ ഈ ചെയ്യുന്നത്. അതനുസരിച്ച് ഒരു 20 ഇഞ്ച് ഞാനിവിടെ എടുക്കുന്നുണ്ട്. ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ചുരുങ്ങി മുകളിലേക്ക് കയറും. അതുകൊണ്ട് നമ്മൾ കുറച്ച് കൂട്ടിയിട്ട് എടുക്കണം. അപ്പോൾ അതനുസരിച്ച് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ കൈക്കുഴി അടയാളപ്പെടുത്തി വരച്ചു കൊടുക്കാം. താഴ്ഭാഗവും നമ്മൾ ആ മുകളിലത്തെ വിഡ്ത്തിനനുസരിച്ച് തന്നെയാണ് താഴ്ഭാഗം എടുത്തിരിക്കുന്നത്. ഒരു കാലിഞ്ചോളം കുറച്ചിട്ടുള്ളൂ. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ സ്റ്റിച്ചിങ്ങുമായി ബന്ധപ്പെട്ടിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ കട്ടിങ് കഴിഞ്ഞ് നമുക്കിനി സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. ഇതുപോലെ താഴ്ഭാഗം നമുക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ മടക്കി രണ്ട് സ്ലീവും ഞാൻ ഇതുപോലെ ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്നത് ബോബൻ ഇലാസ്റ്റിക് വെച്ചാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ബോബനിൽ ചുറ്റിയിട്ടുള്ള ഇലാസ്റ്റിക് അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. രണ്ട് സ്ലീവും ഞാനിത് ഇതുപോലെ താഴ്ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാനിതുപോലെ രണ്ട് സ്ലീവും ഒന്നിച്ച് മടക്കി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് എത്ര മുകളിലേക്ക് 2 ഇഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ടാണ് ഞാൻ ഇലാസ്റ്റിക് കൊടുക്കുന്നത്. അതുപോലെ എത്ര എണ്ണം വേണമോ അതനുസരിച്ച് മുകളിലേക്ക് നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്തോരം വീതിക്ക് ഇലാസ്റ്റിക് വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് മുകളിലേക്ക് നമുക്ക് അടയാളപ്പെടുത്തിയിട്ട് ഈ രണ്ട് ഭാഗവും നമുക്കിതുപോലെ കൊത്തിട്ട് കൊടുക്കാം. സ്ലീവ് ഒരുമിച്ച് വെച്ചിട്ട് വേണം നമ്മളിതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാൻ. എന്നിട്ട് ഇതുപോലെ ഫുള്ള് കൊത്തിട്ട് കൊടുക്കാം. താഴെ മുകളിലും ഇതുപോലെ തന്നെ ഞാൻ കൊത്തിട്ട് കൊടുക്കുകയാണ്. രണ്ട് സ്ലീവും ഒരുമിച്ച് വെച്ച് വേണം നമ്മൾ കറക്റ്റ് ഇതുപോലെ തന്നെ കൊത്തിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഒരു സ്ലീവ് വലുതും ഒരു സ്ലീവ് ചെറുതും അലാസ്റ്റിക് വയ്ക്കുമ്പോൾ കയറി മാറിയും പോവും. അത് വരാതിരിക്കാനാണ് ഒരുമിച്ച് വെച്ച് നമ്മളിതുപോലെ കൊത്തിട്ട് കൊടുക്കുന്നത്. ഇതാണ് ബോബൻ ഇലാസ്റ്റിക്. ഈ ബോബൻ ഇലാസ്റ്റിക് നമ്മളിതുപോലെ ബോബനിൽ പതുക്കെ ചുറ്റി കൊടുക്കുകയാണ്. വലിച്ച് പിടിച്ച് ചുറ്റരുതും, പതുക്കെ നമ്മൾ ചുറ്റി കൊടുക്കുക. ഇലാസ്റ്റിക് വലിഞ്ഞു പോവും. വലിച്ചു പിടിക്കാതെ പതുക്കെ പതുക്കെ ഇതുപോലെ ചുറ്റി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഫുള്ള് ചുറ്റി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഗേസിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ നൂലിട്ട് കൊടുക്കുന്ന പോലെ തന്നെ ഗേസിൽ നൂലിടുന്ന പോലെ തന്നെ ഇത് ഇട്ട് കൊടുക്കുക. നൂലിട്ടുമ്പോൾ നമുക്ക് സ്മൂത്തായിട്ട് പോകുന്ന പോലെ ഇത് പോവില്ല. ഇത് ഇച്ചിരി ടൈറ്റായിട്ട് ഇതുപോലെ വലിച്ചു കൊടുത്ത് കയറ്റിയിടുക. അതിനുശേഷം ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി ചെയ്യേണ്ടത് സ്ലീവിൻ്റെ പുറത്തുകൂടിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്, അകത്തല്ല. അകത്ത് നമുക്ക് ഇലാസ്റ്റിക് വരേണ്ടത് കൊണ്ട് നമ്മൾ സ്ലീവിൻ്റെ പുറം ഭാഗത്തുകൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് മനസ്സിലായെന്നായിരുന്നു. ഇതുപോലെ സ്ലീവിൻ്റെ പുറം ഭാഗത്തു കൂടിയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. പുറം ഭാഗത്തു കൂടി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഉള്ളിൽ ഇലാസ്റ്റിക് വന്നുകൊള്ളും. നമുക്ക് ഉള്ളിൽ ഇലാസ്റ്റിക് വരും. ഇതുപോലെ പുറത്തൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് വരുമ്പം ഇതുപോലെ ഒരു ലെയറായിട്ട് സ്റ്റിച്ച് ചെയ്യുക. പിന്നീട് അതിന് ശേഷം നമ്മൾ അടുത്ത സ്ലീവ് കൂടെ വെച്ച് സ്റ്റിച്ച് ചെയ്ത്, എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. രണ്ട് സ്ലീവ് കൂടെ ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിക്കോളും. ഇതുപോലെ ഒരു ലെയർ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെയാണ് നമ്മൾ വരുന്നത്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ ഒരു ലെയർ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം തിരിച്ച് വെച്ച് നമുക്ക് വീണ്ടും അടുത്ത ലെയർ സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ തിരിച്ച് വെച്ച് കൊടുത്ത് അടുത്ത ലെയർ നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. താഴെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നൂല് കൊടുക്കുന്നതിന് പകരം ഇവിടെ ഇലാസ്റ്റിക് കൊടുത്തു, അത്രയേ ഉള്ളൂ നമ്മൾ ചെയ്യുന്നത്. ഞാനിതുപോലെ ഓരോ ലെയറും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുവാണ്. ഞാനിവിടെ 5 ലെയറാണ് ഓരോ സ്ലീവിലും കൊടുത്തേക്കുന്നത്. ഓരോ ലെയർ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും മെറ്റീരിയൽ ചുരുങ്ങി ചുരുങ്ങി വരും. അപ്പോൾ നമ്മൾ ഇതുപോലെ വലിച്ച് പിടിച്ച് വലിച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യണം. രണ്ട് സ്ലീവും ഞാനിതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. 5 ലെയറും ഞാനിതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കാലിഞ്ച് വരാൻ പാകത്തിനാണ് ഞാൻ 5 ലെയറും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേക്കുന്നത്. 5 ലെയറും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് പിന്നെ രണ്ട് സൈഡും മടക്കി സ്റ്റിച്ച് ചെയ്യാനാണുള്ളത്. ഇതുപോലെ 5 ലെയറും ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ മടക്കുക. ഇതുപോലെ മടക്കി കൊടുത്ത് സൈഡ് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്ലീവിൻ്റെയും രണ്ട് സൈഡും ഞാനിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ വലിച്ച് വെച്ച് കൊടുത്ത് നമുക്ക് ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ ഇലാസ്റ്റിക് സ്ലീവിൻ്റെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.